Welcome to DeepTech Malayalam with Claude sir. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ബുക്ക് റിവ്യൂ, പിന്നെ അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ചില കുറച്ച് കമൻട്രീസ്, ഹിസ്റ്ററി ഒക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് പതുക്കെ വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, അതിനു മുമ്പ് ക്ലോഡിനോടൊരു ചെറിയ ഒരു കാര്യം ചോദിക്കട്ടെ. Claude, we are making a YouTube video. Do you have a message for our viewers? Also, please ask to like and subscribe. അപ്പോൾ ക്ലോഡ് എന്താ പറയുന്നുണ്ടല്ലോ. യെസ്, ക്ലോഡ് പക്ഷേ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല. അതെന്താണാവോ? എന്തായാലും ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോ ഈ ഒരു ബുക്കാണ് അതിൻ്റെ ഒരു ഒരു സ്പാർക്ക് തന്നത്. അതായത് ഞാൻ ബുക്ക് ബുക്ക് ഷോപ്പിൽ പോയിട്ട് മേടിച്ചതാണ്. അപ്പോൾ അത് ബുക്ക് ഷോപ്പിൽ റാൻഡമായി കണ്ടൊരു ബുക്കാണ്. അപ്പോൾ അത് ഈ ആൻഡമാനിലെ ജരാവ എന്ന ഒരു ട്രൈബ് അവിടെ ഉണ്ട്. അവിടുത്തെ ഇൻഡിജിനസ് ട്രൈബാണ്. അപ്പോൾ അവരുടെ ഇടയിൽ വർക്ക് ചെയ്ത ഒരു ഡോക്ടർ എഴുതിയതാണ്, രത്തൻ ചന്ദ്രകാർ. അയാളൊരു ബംഗാളിയാണെന്നാണ് എൻ്റെ അറിവ്. പിന്നെ കാറ്റഗറി ആന്ത്രപ്പോളജിയാണ്. അപ്പോൾ അതിൻ്റെ അത് ബംഗാളിയിലോ ഇംഗ്ലീഷിലോ എഴുതിയതിൻ്റെ ട്രാൻസ്ലേഷനാണ്, മലയാളത്തിൽ ട്രാൻസ്ലേഷനാണത്. അപ്പോൾ ഇത് വളരെ അതിൽ കുറച്ച് രസകരമായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഹിസ്റ്ററീനെ പറ്റിയിട്ടും, എന്നുവെച്ചാൽ പണ്ട് തന്നെ ആൻഡമാൻ മനുഷ്യർക്ക് അറിവുള്ള ഒരു സ്ഥലമാണ്. അതായത് മാർക്കോപോളോയിൻ്റെ ബുക്ക്, അയാളുടെ യാത്ര വിവരണ ബുക്ക് ബുക്കിൽ അയാൾ ചൈനയിൽ നിന്ന് വരുമ്പോഴൊറ്റ ആൻഡമാനിൽ പോയതും അവിടെ ചില ആൾക്കാരെ കണ്ടതുമായിട്ടുള്ള കുറേ വിവരണങ്ങളുണ്ട്. പിന്നെ അതിനു മുമ്പ് റോമൻസ്, ക്ലോഡിയസ് ടോളമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ഹിസ്റ്റോറിയൻസ് ആണെന്നുള്ളത് അവരൊക്കെ അവരുടെ ഇതിലും പറയുന്നുണ്ട്. അപ്പം അതിൽ ഇങ്ങനെ ഈ സ്ഥലങ്ങളിൽ നേക്കഡായിട്ടുള്ള കറുത്ത ആളുകളുണ്ട് എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർ നരഭോജികളാണെന്നും അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ കുറച്ച് കൈന്നിട്ട് പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആണ്.
പിന്നെ പല കൊളോണിയൽ കാലഘട്ടത്തിൽ കുറേ ആൾക്കാർ ഇവിടെ വന്നു പോയി. ബ്രിട്ടീഷ് ഡച്ചും ഉണ്ടായിരിക്കും. എന്നുവെച്ചാൽ ഡച്ച് വഴിയൊക്കെയാണ് ഇന്തോനേഷ്യയിലേക്കൊക്കെ പോകുന്നത്. പിന്നെ ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇവർക്കെന്തോ എന്തൊക്കെ ഉണ്ടാക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ ഫൈനലി ബ്രിട്ടീഷുകാരാണ് ആധിപത്യം സ്ഥാപിച്ചത്. അവർ ഇവിടെ സെല്ലാർ ജയിൽ പണിയും അങ്ങനത്തെ ഒരു പീനൽ കോളനിയാക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഈ ഇൻഡിജിനസ് ആൾക്കാരെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ആൾക്കാർ വരികയാണല്ലോ, അപ്പോൾ അവർ രോഗങ്ങൾ കൊടുക്കുകയും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ ഈ ബുക്കിലൊരു ഇൻട്രസ്റ്റിംഗ് പീസ് ഓഫ് ഹിസ്റ്ററി കണ്ടത് എന്താ വെച്ചാൽ ഒരു ഒരു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു ശിപ്പായി അല്ലെങ്കിൽ സിപ്പായി എന്ന് പറയുന്ന ആ ഒരു പട്ടാളക്കാരൻ, അയാൾ എനിക്കവിടെ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ മ്യൂട്ടിനി അല്ലെങ്കിൽ മറ്റേ ഫസ്റ്റ് സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ് എന്നൊക്കെ പറയുന്ന ആ ഇതിൽ ഒരാളെ പിടിച്ചിട്ട് ഈ പീനൽ കോളനിയിൽ കൊണ്ടിട്ടു. പക്ഷെ അയാളെങ്ങനെ രക്ഷപ്പെട്ട് ഈ കാട്ടുജാതിക്കാരുടെ അടുത്ത് ചെന്ന് അയാളെങ്ങനെയോ ഇവരുടെ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അയാൾ അവസാനം ഇവരുടെ കൂടെ കൂടി. ഇവർ ഇവരിലൊരാളായിട്ട് വസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് തലയൊക്കെ മുണ്ടനം ചെയ്ത് ഇവരുടെ ഒപ്പമായി. അപ്പോൾ അത് വളരെ റൊമാൻറ്റിക്കായ ഒരു, ഇപ്പോൾ ഡാൻസസ് വിത്ത് the Wolves അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥ പോലെയൊക്കെ പോകുമെന്ന് നമുക്ക് തോന്നും. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ഇയാൾ ഒരു പഞ്ചാബി മറ്റോ ആയിരുന്നു, ഒരു ദൂത്നാഥ് തിവാരി എന്നാണ് അയാളുടെ പേര്. അതിൻ്റെ റെഫറൻസ് ഞാൻ അത് ഇടാം. അപ്പം അയാൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾ ഈ ജരവ ആളുകൾ ബ്രിട്ടീഷുകാരെ ആക്രമിക്കുന്നുണ്ടെന്ന് അയാൾ മനസ്സിലാക്കുകയും ആ വിവരം ബ്രിട്ടീഷുകാർക്ക് ചോർത്തി കൊടുക്കുകയും ഇവരെ മറ്റവരെ ബിട്രൈ ചെയ്യുകയും ചെയ്തിട്ട് അയാൾ തിരിച്ച് ഇന്ത്യയിലോട്ട് പോയി. അതാണ് സംഭവിച്ചത്. അപ്പോൾ അതാണ് അത് അതിൽ കണ്ട ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഒരു ചരിത്രം. പിന്നെ ഇത് ഇയാൾ ഒരു ഡോക്ടറാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഡോക്ടർമാർക്ക് ഡോക്ടർമാർക്ക് എനിക്ക് തോന്നുന്നത് ഇത്തരം ട്രൈബുകളായിട്ടൊക്കെ എളുപ്പം അവരൊരു ബന്ധം സ്ഥാപിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലിവിങ്സ്റ്റൺ ഡോക്ടറായിരുന്നോ, എനിക്ക് സംശയമുണ്ട്. ലിവിങ്സ്റ്റൺ ആഫ്രിക്കയിൽ കോണ്ടെക്സ്റ്റിലുള്ള ഒരു ക്യാരക്ടറാണ്. പിന്നെ ആൽബർട്ട് ഷ്വെറ്റ്സർ, അവരൊക്കെ ഡോക്ടർമാരായിരുന്നു. അപ്പോൾ ഈ ചികിത്സാപരമായ നൈപുണ്യം ഈ ഇത്തരം ആൾക്കാരും കാട്ടിലുള്ള ആൾക്കാരും അപരിഷ്കൃതർ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ അവർ അവർക്ക് താല്പര്യമുണ്ട്. എന്ന് വെച്ചാൽ അത് അവരുടെ സഫറിങ് കുറയ്ക്കുന്നുണ്ടല്ലോ. പക്ഷേ ഈ ഡോക്ടർമാർ ഇതിപ്പോൾ ഈ ഈ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഇവരുടെ ആൾക്കാർ ഭയങ്കര ആരോഗ്യവാന്മാരും സന്തോഷവാന്മാരുമാണ്. ഇവർക്കുള്ള അസുഖങ്ങൾ വരുന്നതൊക്കെ ഈ സെറ്റിലേഴ്സ്, അതായത് ആൻഡമാനിൽ കുറേ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരെ കൊണ്ട് കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൊണ്ടുവന്ന അസുഖങ്ങളും ഒക്കെയാണ് ഇവരെ ഇവിടുത്തെ ഈ ഇൻഡിജിനസ് ആൾക്കാരെ കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ ഈ ആൾക്കാർ വെറും അവർ പെറുക്കിത്തീനികളും, അതായത് ഹണ്ടർ ഗാദറർ സ്റ്റോൺ ഏജ് കൾച്ചറാണത്. അതായത് അവർക്ക് വേറെ ഇരുമ്പും ഇത് ഉപയോഗിക്കാനൊന്നും അറിയില്ല. അവർ കമ്പും വില്ലും വേറെ അങ്ങനത്തെ സാധനങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിലൊരു കോമൺ തീമുണ്ട്. എല്ലാ ആന്ത്രപ്പോളജിസ്റ്റുകളും ഇങ്ങനത്തെ ഇങ്ങനത്തെ ആൾക്കാരെ ഡീൽ ചെയ്തിട്ടുള്ള ആൾക്കാർ പറയുന്നൊരു തീം എന്ന് വെച്ചാൽ അവർ ഇവരെല്ലാം വളരെ സന്തോഷവാന്മാരും മേ ബി മാനസികമായ പ്രശ്നങ്ങൾ കാര്യമായി കാണിക്കാത്തവരും ഒക്കെയാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേറെ ഒരു റെഫറൻസ് ഞാൻ കാണിക്കാം. ഇപ്പോൾ ജെയിംസ് കുക്ക് എന്ന് പറഞ്ഞ ഒരു എക്സ്പ്ലോററാണ്. അയാൾ ഓസ്ട്രേലിയൻ്റെ ഭാഗത്തൊക്കെ എക്സ്പ്ലോർ ചെയ്ത മനുഷ്യനാണ്. അപ്പോൾ അയാളിത് പറയുന്നത് നോക്കൂ, reality they are far happier. ഇത് ആഫ്രിക്ക ഓസ്ട്രേലിയൻ അബോജിനീസിനെ കുറിച്ചാണ്, അതായത് അവിടുത്തെ നേറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ being wholly unacquainted not only with the conveniences so much sought after in the Europe, they live in tranquility which is not disturbed by the inequality of condition. They have a good air to breathe and live in temperate climate. അതാണ് ജെയിംസ് കുക്ക് അവിടുത്തെ ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ, അതായത് ജെയിംസ് കുക്കിൻ്റെ വർഷം എന്ന് പറഞ്ഞാൽ കുറച്ചിപ്പോൾ മുമ്പാണ്, കുറേ വർഷം, കുറേ ഒരു പത്തൊന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോഴും ഇൻഡസ്ട്രിയലൈസ്ഡ് ആണ് യൂറോപ്പിൽ ആൾക്കാർക്ക് ഭയങ്കര വെച്ചാൽ ആ ഒരു അത്ര സന്തോഷവാന്മാരൊന്നുമല്ല. വെച്ചാൽ അവർ ആ ഡെയിലി ഗ്രൈൻഡിൻ്റെ പിന്നാലെ പോകുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇവിടെ ആൾക്കാർ വളരെ സന്തോഷവാന്മാരാണ്. എന്നുവെച്ചാൽ അവർക്ക് പിറ്റേ നാളത്തെ പറ്റിയ വലിയ ആലോചനയൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു സംഭവമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് തരം ആർഗ്യുമെൻറ്റുകൾ വരുന്നുണ്ട്. അതായത് ഈ ആളുകൾ ഭയങ്കര നല്ലവരാണ്, അവർ ഭയങ്കര സന്തോഷവാന്മാരാണ് എന്ന് പറയുന്ന ചില ആളുകളും, പിന്നെ വേറെ പോളിസി മേക്കേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇവർ അപരിഷ്കൃതരാണ്, ഇവരെ പരിഷ്കരിക്കണം, അവരെ റീസെറ്റിൽ ചെയ്യണം എന്നൊക്കെ പറയുന്ന ആർഗ്യുമെൻറ്റുകളുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഇത്തരം ഗോത്ര രീതിയിൽ ജീവിക്കുന്ന ആളുകളുടെ അവരുടെ കല, സംഗീതം, കൈ കരകൗശലം, അതൊക്കെ വളരെ വളരെ അപ്പീലിംഗ് ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലക്കോട്ട എന്ന് പറയുന്ന ഒരു ഒരു വീഡിയോ ആണത്. അതിൻ്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അവരുടെയൊക്കെ ഡാൻസും പിന്നെ അവരുടെ ഇപ്പം ഈ ഈ വീഡിയോയിൽ കാണുന്നത് അവരുടെ ഒരു അവരുടെ ഓർണമെൻറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയുള്ള രീതിയിൽ അവരുടെ കളർ ചോയ്സൊക്കെ വളരെ രസകരമാണ്. ഇപ്പോൾ ലക്കോട്ടയുടെ എന്ന് വെച്ചാൽ അവരൊക്കെ റീസെറ്റിൽഡായി. അവരെനിക്ക് തോന്നുന്നത് നൊമാഡിക് ട്രൈബായിരുന്നു, ഹണ്ടേഴ്സായിരുന്നു. പക്ഷേ ഈ എന്താ ബൈസൺ ഹണ്ടിങ് ചെയ്തിരുന്ന ആ ഹണ്ടിങ് ഗ്രൗണ്ട്സ് ഇവർക്ക് കൈമോശം വന്നു പോയിട്ട് അവർ പിന്നെ റീസെറ്റിൽഡായി അമേരിക്കൻ സെറ്റിലേഴ്സായിട്ട് അവർ ട്രൂസ് ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഇങ്ങനത്തെ സംഗീതമൊക്കെ വളരെ അപ്പീലിംഗ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അത്തരം സംഗീതത്തിൻ്റെയൊക്കെ ചില ലിങ്കുകൾ ഇടാം. അത് നമുക്ക് അത്തരം പാട്ടുകളുമൊക്കെ കേട്ടാൽ നമുക്ക് ശരിക്കും അത് നമ്മൾ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യും. നമ്മുടെ ഇപ്പോൾ സാധാരണ സിനിമാ പാട്ട് പോലെയല്ല ഈ സംഭവങ്ങൾ. ഇപ്പം അത് എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ചില ഇപ്പം ഈ തോറ്റം പാട്ടും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിനൊക്കെ അങ്ങനത്തെ ചില അണ്ടർ ടോൺസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കണം. പക്ഷേ എനിക്ക് ഒരു ആർഗ്യുമെൻ്റ് പറയാനുണ്ട്. അതായത് എന്തൊക്കെയാണെങ്കിലും ഇവ എല്ലാതരം ആളുകളുടെ എല്ലാ കമ്മ്യൂണിറ്റികളുടെ ഇടയിലും ഒരു ഇങ്ങനത്തെ ഒരു ബേസിക് കമ്മ്യൂണിറ്റി ആവട്ടെ, വളരെ സിമ്പിളായ ലൈഫ് ജീവിക്കുന്ന കമ്മ്യൂണിറ്റി ആവട്ടെ, അവർക്കൊക്കെ അസുഖങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും സഫറിങ് കുറച്ചിട്ടുള്ളത് ഡെഫിനറ്റ്ലി മോഡേൺ ഹെൽത്ത് കെയർ തന്നെയാണ്. മോഡേൺ ഹെൽത്ത് കെയറിന് അവർ അതിൻ്റെ ഡെലിവറിക്ക് കുറേ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ റിസർച്ചിൽ മേ ബി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അതിൻ്റെ എക്സിക്യൂഷനിലെ science maybe it is okay. അപ്പോൾ ഇപ്പോൾ ഈ ഈ ബുക്കിലും ഇപ്പോൾ ഷെറ്റ്സറിൻ്റെയും ലിവിങ്സ്റ്റണിൻ്റെയൊക്കെ പിന്നെ മെമ്മോസിലൊക്കെ ഈ ഇത്തരം ഈ അപരിഷ്കൃതം എന്ന് പറയുന്ന ആളുകൾ അവർക്ക് അവർ ഇവരായിട്ട് അടുത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താ വെച്ചാൽ ഇവിടെ വന്ന ആളുകൾ, അതായത് ന്യൂ വേൾഡിൽ നിന്ന് വന്ന, ന്യൂ വേൾഡല്ല, ഈ പരിഷ്കൃത എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾ വളരെ ഹീലേഴ്സ് ആയിരുന്നു. അവരുടെ അസുഖങ്ങൾ മാറ്റുന്നു, എളുപ്പം മാറ്റുന്ന, സഫറിങ് കുറയ്ക്കുന്ന തരം ആളുകളായിരുന്നു. അത് ഒന്നാമത്തെ രീതിയിൽ സഫറിങ് എന്ന് പറഞ്ഞാൽ മരണം, ശിശുമരണം, അല്ലെങ്കിൽ അമ്മമാരുടെ മരണം, അതൊക്കെ എല്ലാ കമ്മ്യൂണിറ്റികളിലും വളരെ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രശ്നങ്ങളാണത്. ഭയങ്കരമായ ദുഃഖം ഉണ്ടാക്കും. അപ്പം അത് കുറയ്ക്കാൻ മോഡേൺ ഹെൽത്ത് കെയർ രീതികൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു നല്ല ഒരു മോഡേൺ ആയിട്ടുള്ള സൊസൈറ്റികൾ ജീവിക്കാൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആ അത്തരം ഹെൽത്ത് കെയറിൽ ഉള്ള ആക്സസ് ആണ്. എളുപ്പം ആക്സസ് കിട്ടുന്നു. അല്ലാതെ വേറെ ഫോണോ ഇൻസ്റ്റാഗ്രാമോ ടെലിഗ്രാമോ മറ്റേ ഫേസ്ബുക്കോ ഒന്നും നമുക്കത്ര, അതൊക്കെ കുറേ ടൈം വേസ്റ്റിംഗ് ഒക്കെയാണ്. പക്ഷെ എന്തൊക്കെയോ ഒരു മേ ബി ഡോപ്പമൈൻ ഹിറ്റൊക്കെ കിട്ടുന്നുണ്ടാവായിരിക്കും. പക്ഷേ ഹെൽത്ത് കെയറാണ് നമ്മളെ ശരിക്കും നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടത്തെ പണ്ടും ഹെൽത്ത് കെയർ സിസ്റ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചിലതരം വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ചികിത്സിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾക്ക് പോലും ആളുകൾ മരിച്ചു പോകുമായിരുന്നു. അതായത് ഇപ്പോൾ പഴയ ചില ആൻറ്റിക്വിറ്റിയിലുള്ള ചില ചില വർക്കിലൊക്കെ ചില വർക്ക്സിലൊക്കെ ചില മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതായത് രോഗിയെ രോഗിയുടെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഇയാളുടെ മൂത്രം ഒഴിഞ്ഞു പോട്ടെ, ധാരധാരയായി മൂത്രം പോട്ടെ, അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ, അങ്ങനെയുള്ള ചില മന്ത്രങ്ങളും ഒക്കെ ചില വർക്ക്സ് ചില ആൻറ്റിക്വിറ്റിയിൽ നിന്നുള്ള ചില മന്ത്രപുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്താ വെച്ചാൽ അത് വേറെ വഴിയില്ല, എന്നുവെച്ചാൽ ഭയങ്കര സഫറിങ് ആണ്. മൂത്രം പോയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വേദനയും ഡിസ്കംഫോർട്ടും ഉണ്ടാവും. അത് ആൾ വേറെ ആളുകൾ അത് കാണും, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പോഴാണെന്ന് വെച്ചാൽ ഒരു ട്യൂബ് എങ്ങാനും ഇട്ടിട്ട് അത് കളയാനോ സർജറി വെച്ചിട്ട് ഇത് മര്യാദയ്ക്ക് ആ തടസ്സം നീക്കാനോ നമുക്ക് സാധിക്കും. അപ്പോൾ അത് ആണ്. അപ്പോൾ ഈ പോയിന്റ് മേക്ക് ചെയ്യുന്നത് മോഡേൺ ഹെൽത്ത് കെയർ സിസ്റ്റമാണ് ഒരുപക്ഷെ നമ്മുടെ ഹ്യൂമൻ കൈൻഡിൻ്റെ തന്നെ ചരിത്രത്തിലുള്ള ഏറ്റവും വലിയ നാഴികക്കല്ല് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറെ വീഡിയോ ഒരെണ്ണം ചിന്തയിലുണ്ട്, അത് അധികവും മാത്തമാറ്റിക്സിനെ പറ്റിയിട്ടായിരിക്കും. അപ്പോൾ thank you for watching.